സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം വാ കാണിച്ചു തരാം. ആ
ഞാനൊരു ട്യൂൺ പാടാം. അത് നന്നായിരിക്കും, അത് അസലായിരിക്കും. ആ
Subhash Subhash one two three four.
ഏകാന്തതയുടെ നിശബ്ദതയിൽ നിന്നും പെറുക്കിയെടുത്ത ഈ ഗാനത്തിന് പണ്ടെങ്ങോ കേട്ടു മറന്ന ഏതെങ്കിലും ഒരു പാട്ടുമായി സാമ്യം തോന്നിയാൽ അത് കേവലം യാദൃച്ഛികം മാത്രമാണ്. ഞാൻ തുടങ്ങട്ടെ.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
വണ്ടിയെടുക്ക്, വണ്ടിയെടുക്ക്.
എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
എന്തിനാടാ കൊന്നിട്ട്, എന്തിനാടാ കൊന്നിട്ട്?
സോറി, ഞാൻ കളിയാക്കാൻ ചിരിച്ചല്ല.
സാരമില്ല, ഇത് കേൾക്കുന്ന എല്ലാവരും ചിരിക്കാറുണ്ട്
ആണല്ലേ?
ഇയാളുടെ മകളും നമ്മളെ പോലെ തന്തയില്ലാതെ ജീവിക്കാനാണോ?
എന്നെ എങ്ങ തെക്കോട്ടെടുക്കോ ഭഗവതി?
എന്റെ കൊടല് ഞാൻ എടുക്കും.
ഞാൻ നിനക്ക് എന്ത് ദ്രോഹം ചെയ്തതാ? എന്റെ കാലനായിട്ടാണോ അവനെ കൊണ്ട് കെട്ടിയെടുത്തിരിക്കുന്നത്?
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
എനിക്കിത്തിരി ദണ്ണുണ്ട്, എന്റെ സാധനം കരിഞ്ഞുപോയി.
ജനിച്ചു വീണന്നു തന്നെ അച്ഛൻ മരിച്ചെന്ന ചീത്തപ്പേര്.
അന്യായം അണ്ണാ, അന്യായം.
ജീവിതകാലം മുഴുവൻ ആ കുഞ്ഞു കേൾക്കാനോ?
ഈ മൊയ്തീനിക്കാന്റെ ഓരോ തമാശകള്.
പാച്ചേട്ടാ, അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
ഇവിടെ തന്നെയല്ലേ അവളും വളരേണ്ടത്.
വെറുതെ അല്ല ഇങ്ങനെ വെളുത്ത് തുടുത്ത് നിൽക്കണേ, ഒടുക്കത്തെ ബുദ്ധിയല്ലേ
എന്റെ ചേട്ടായി, സമ്മതിച്ച് കൊള്ളാം.
മനുഷ്യനെ നാറ്റിക്കാനായിട്ട് ജനിച്ചിരിക്കാണോ താൻ? അല്ലെങ്കിൽ തന്നെ നാട്ടിലിറങ്ങി നടക്കാൻ മേല.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ പൊയ്ക്കോ.